നടന്നു. Kerala Vision News, Thiruvananthapuram.
കേരളത്തിന്റെ ജലോത്സവങ്ങൾക്ക് ആവേശം പകരാൻ ചുണ്ടൻ വള്ളങ്ങളുടെ ശ്രേണിയിലേക്ക് ഒരു ജലരാജൻ കൂടി. ആലപ്പുഴ പരുമല കടവിൽ തറവാട്ടിൽ നിന്നുമുള്ള കടവിൽ സെന്റ്ജോർജ് ചുണ്ടൻ വള്ളത്തിന്റെ നീരണിയിൽ ചടങ്ങ് നാളെ നടക്കും.
കേരളഭൂഷണം മാനേജിംഗ് ഡയറക്ടറും ഖത്തറിലെ ഡോക്ടറുമായ കടവിൽ ഡോക്ടർ KC ചാക്കോയും അദ്ദേഹത്തിന്റെ മകൻ ഡോക്ടർ അമിത് ജോർജ് ജേക്കബുമാണ് 1 കോടി രൂപ ചെലവഴിച്ച് ചുണ്ടൻ വള്ളം നിർമ്മിച്ചിട്ടുള്ളത്. പാലായിൽ നിന്ന് കൊണ്ടുവന്ന 3 ആഞ്ഞിലിത്തടികൾ കൊണ്ട് പെരുന്തച്ചൻ ഉമാമഹേശ്വരൻ ആചാര്യയുടെയും മകൻ സുരേഷ് മഹേശ്വരന്റെയും നേതൃത്വത്തിൽ 15ഓളം തൊഴിലാളികൾ 9 മാസം കൊണ്ടാണ് കടവിൽ ചുണ്ടന്റെ പണി പൂർത്തിയാക്കിയത്. 52¼ കോൽ നീളവും 52 അങ്കുലം വീതിയുമുള്ള ചുണ്ടൻ വള്ളത്തിൽ 93 തുഴക്കാരും 5 അമരക്കാരും 9 താളക്കാരും 2 ഇടിക്കാരും ഉൾപ്പെടെ 109 പേരെ വഹിക്കാനാകും. നാളെ രാവിലെ 11 മണിക്ക് മാവേലിക്കര ഭദ്രാസന മെത്രാപ്പൊലീത്ത മാത്യൂസ് മാർ എപ്പിഫാനിയോസ് തിരുമേനി ചുണ്ടൻ വള്ളത്തിന്റെ കൂദാശകർമ്മം നിർവഹിക്കുന്നതോടെ നീരണിയൽ ചടങ്ങുകൾ ആരംഭിക്കും. മുൻമന്ത്രി KC Joseph ഉദ്ഘാടനം നിർവഹിക്കും. ആന്റോ ആന്റണി MP, cinema serial താരം കൈലാഷ് എന്നിവർ നീരണിയൽ ചടങ്ങിന്റെ ഭാഗമാകും. ഇനി വരാനിരിക്കുന്ന വള്ളംകളി മത്സരങ്ങളിൽ കടവിൽ സെന്റ് ജോർജ് ചുണ്ടനും ജലമാമാങ്കങ്ങളിൽ കുതിച്ചുപായും. Kerala Vision News, Alappuzha.
Cancer രോഗികൾക്ക് കേശദാനം നൽകി മലപ്പുറം പുതുപ്പൊന്നാനി.